നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാ, ഇത് nivin paulyയുടെ മാസ് ഡയലോഗ്. അതുതന്നെയാണ് ഇന്നലെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരും കേരളവും കണ്ടത്. nivin paulyക്കെതിരെ ഉയർന്നു വന്ന അതിശക്തമായ ഒരു പീഡനാരോപണം. എറണാകുളം ഓതുകൽ പോലീസാണ് ഇപ്പോൾ nivin paulyക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ nivin paulyക്കെതിരെ ചുമത്തിയിരിക്കുന്നു. cinemaയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം നൽകി dubai യിൽ വെച്ച് ഒരു യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുക. nivin pauly ആറാം പ്രതിയാണ്. പക്ഷേ പീഡന പരാതി നൽകിയിരിക്കുന്ന യുവതിയുടെ ആരോപണങ്ങൾ അതീവ ഗുരുതരവും. കേരളത്തിൽ ഏറെ പ്രശസ്തനായ നിർമ്മാതാവ് AK സുനിലാണ് രണ്ടാം പ്രതി. ഒരു വനിതയാണ് ഈ യുവതിയെ സംഘത്തിന് പരിചയപ്പെടുത്തിയത്. 2023 നവംബർ മാസം dubai യിലെ ഹോട്ടലിൽ വെച്ചാണ് പീഡനം നടന്നത് എന്ന് പരാതിയിൽ പറയുന്നു. nivin paulyക്കെതിരായ കേസ് SIT സംഘം നേരിട്ടന്വേഷണം ഏറ്റെടുക്കും. അതുകൊണ്ട് തന്നെ നെല്ലും പതിരുമൊക്കെ ഈ വിഷയത്തിൽ തിരിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ നിരവധി cinema നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും നിർമ്മാതാക്കൾക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പീഡന പരാതി പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തിയ nivin pauly ഇന്നലെ കട്ടയ്ക്ക് പ്രതികരിച്ചു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ എയറിലായി. ഈ കേസിൽ nivin pauly നിരപരാധിയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ മുറവിളി. nivin pauly അടക്കമുള്ളവർക്കെതിരെ അതിശക്തമായ പീഡന പരാതിയാണ് യുവതി നൽകിയിരിക്കുന്നത്. ആരോപണം തെളിയിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്നാണ് യുവതിയുടെ നിലപാട്. മാനസികവും ശാരീരികവുമായി തന്നെ അവർ പീഡിപ്പിച്ചു. 2023 നവംബർ ഡിസംബർ മാസങ്ങളിലാണ് സംഭവം. dubai യിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു പരാതിക്കാരിയായ യുവതി. ഇവരുടെ സുഹൃത്തായ കോട്ടയം സ്വദേശിനി ശ്രേയ എന്ന പെൺകുട്ടി മുഖാന്തരം യൂറോപ്പിലേക്ക് പോകാൻ ഏജൻസി വഴി വിസ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് 3 ലക്ഷം രൂപ ഇവരിൽ നിന്ന് ശ്രേയ വഴി വാങ്ങിക്കുന്നു. എന്നാൽ സമയം കഴിഞ്ഞിട്ടും വിസ ലഭിക്കാതായതോടെ ശ്രേയയോട് പരാതിപ്പെട്ടു. തുടർന്ന് ശ്രേയ AK Sunil എന്ന cinema നിർമ്മാതാവിനെ ആ യുവതിക്ക് പരിചയപ്പെടുത്തി. AK സുനിലാണ് സഹായിക്കാമെന്നേറ്റ് യുവതിയുമായി അടുപ്പത്തിലാകുന്നത്. തുടർന്ന് AK Sunil cinemaയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് യുവതിയെ സമീപിക്കുന്നു. dubai യിൽ വെച്ച് ഈ പരിചയം ശക്തമായി. തുടർന്ന് AK Sunil തന്നോട് സംസാരിക്കുന്ന രീതികൾ ശരിയല്ല എന്ന് മനസ്സിലാക്കി സുനിലുമായി അകന്നു. എന്നാൽ AK സുനിലുമായി വാക്കുതർക്കമുണ്ടായ സമയത്ത് nivin paulyയും ബാക്കിയുള്ളവരുമൊക്കെ ഇയാളുടെ ഗുണ്ടകളായി തനിക്ക് മുന്നിൽ വന്നു. എന്നെ റൂമിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് കലർത്തിയ വെള്ളം അവർ തന്നു. അതിനുശേഷം തന്നെ പീഡിപ്പിച്ചു. ബിനു, കുട്ടൻ എന്നിവർക്കൊപ്പം nivin pauly കൂടി അവിടെ ഉണ്ടായിരുന്നു. സംഭവത്തിൽ നേരത്തെ തന്നെ യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ nivin pauly വന്നപ്പോൾ nivin pauly തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു.
തൻ്റെ വീഡിയോ ഡാർക്ക് വെബിലിടുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തി. സോഷ്യൽ മീഡിയ വഴി പലവട്ടം തന്നെ ആക്രമിച്ചു. വണ്ടിയിടിച്ചു കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കുത്തിക്കുമെന്നുമൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ പരാതി കൊടുത്തത്. തനിക്ക് ശത്രുക്കളില്ല, ഇവരൊക്കെയാവാം സൈബർ ആക്രമണത്തിന് പിന്നിൽ എന്ന് യുവതി. Nivin Paulyക്കെതിരെയുള്ള പരാതി അത്ര നിസ്സാരമല്ല. കൃത്യമായ സ്ഥലവും തീയതിയുമൊക്കെ പരാതിയിൽ പറയുന്നു. Nivin pauly dubai മാളിൽ വെച്ച് AK സുനിലുമായി നേരിൽ കണ്ടിട്ടുണ്ട് എന്നിന്നലെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ nivin pauly ഒട്ടൊന്നു പതറി. അഭിഭാഷകർ പറഞ്ഞതനുസരിച്ച് പല കാര്യങ്ങളും തനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന നിലപാടാണ് nivin pauly സ്വീകരിച്ചത്. എന്നാൽ ഒരിടത്ത് പോലും അധികം പതറിയിട്ടില്ല ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ nivin pauly. ഇത്തരമൊരു യുവതിയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല, അവരെ താൻ നേരിൽ കണ്ടിട്ടില്ല, അവരിൽ നിന്ന് ഒരു മെസ്സേജ് പോലും തനിക്ക് ലഭിച്ചിട്ടില്ല, താനും അവരുമായി യാതൊരുവിധ കോണ്ടാക്ട്സുമില്ല. ഇതാണ് ഇന്നലെ തുടക്കത്തിൽ nivin pauly ശക്തമായി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ തുടർ ചോദ്യത്തിൽ പരാതിയെക്കുറിച്ചൊക്കെ വ്യക്തമായി അറിയാവുന്ന nivin pauly ഇടയ്ക്കൊന്ന് ഉരുണ്ട് കളിച്ചു. ഒരുപക്ഷെ താൻ അപകടത്തിൽപ്പെടുമോ എന്ന ഭയം Nivin Paulyക്കുമുണ്ടാകാം. ഈ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് nivin pauly തറപ്പിച്ച് പറയുന്നു. കരുതിക്കൂട്ടി അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമമാണ്. അന്വേഷണവുമായി താൻ സഹകരിക്കുമെന്നാണ് Nivin Paulyയുടെ നിലപാട്. 1.5 മാസം മുൻപ് ഒരു CI ഒരു കേസിൻ്റെ കാര്യം പറഞ്ഞ് തന്നെ വിളിച്ചിരുന്നു. പരാതിയൊക്കെ വായിച്ചു കേൾപ്പിച്ചു. എന്നാൽ പരാതിക്കാരി അറിയില്ല എന്ന് താൻ അന്ന് പോലീസിനോട് പറഞ്ഞു. വ്യാജ പരാതിയാകുമെന്ന് പോലീസ് അന്നേ തന്നോട് പറഞ്ഞുവെന്നാണ് ഇന്നലെ മാധ്യമങ്ങളോട് nivin pauly പറഞ്ഞത്. പരാതിയിൽ എന്താണുള്ളത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് താൻ ഓർക്കുന്നില്ല എന്ന ഒഴുക്കൻ മട്ടിലുള്ള മറുപടി. അത് പക്ഷേ മാധ്യമപ്രവർത്തകർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. nivin pauly എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു ലൈംഗിക പീഡന പരാതി കൊടുക്കുമ്പോൾ ആ കാര്യങ്ങൾ ഓർക്കുന്നില്ല എന്ന് nivin pauly പറയുന്നതിൽ അത്ര സത്യസന്ധതയില്ല. എന്നാൽ ആണൊരുത്തൻ nivin pauly ഇന്നലെ നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ അവിടെ ചൂളിയത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ cinema ലൊക്കേഷനുകളിൽ നടന്ന ലൈംഗിക പീഡനങ്ങൾ ഒന്നൊന്നായി ഉയർന്നു പൊങ്ങിയപ്പോൾ പ്രതികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച മാധ്യമങ്ങൾ ഇന്നലെ ഒന്ന് പതറി. പരാതി ഉയർന്ന മണിക്കൂറുകൾക്കകം nivin pauly മാധ്യമങ്ങളെ കണ്ടു, അതും നെഞ്ചു വിരിച്ച്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ താൻ നിരപരാധിയെന്ന് തോന്നിക്കും വിധമാണ് nivin pauly കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇതിൽ നിന്ന് നമുക്കൊന്നൂഹിക്കാം, ഒന്നുകിൽ nivin pauly ഇതിൽ പൂർണ്ണമായും നിരപരാധിയാണ്. dubai ഇൽ വെച്ച് മറ്റാരെങ്കിലും nivin pauly എന്ന പേരിൽ ഈ യുവതിയെ കടന്നാക്രമിച്ചതാണോ? ഈ സംശയം കേരളത്തിലെ പലർക്കുമുണ്ട്.
എന്നാൽ അതിലൊക്കെ അപ്പുറം യുവതി പറയുന്നത് സത്യമാണെങ്കിൽ nivin pauly ഒരു കൊടും ക്രൂര പീഡകനാണ്. കാരണം ഇത്രയേറെ ആക്രമണോത്സുകതയിൽ ഒരു ലൈംഗിക പീഡനം നടത്തിയ വ്യക്തി ഇത്ര കൂളായി മാധ്യമപ്രവർത്തകരെ നേരിടുമോ? IPC 376, 354, 376D വകുപ്പുകളാണ് ഇപ്പോൾ Nivin Paulyക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എല്ലാ വകുപ്പുകളും കടുകട്ടി, ജാമ്യമില്ല വകുപ്പുകൾ. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, കൂട്ടബലാത്സംഗം എന്നീ ഗുരുതര വകുപ്പുകളാണ് Nivin Paulyക്കെതിരെ അന്വേഷണ സംഘം ചുമത്തിയിരിക്കുന്നത്. മയക്കുമരുന്ന് കലർന്ന വെള്ളം നൽകിയതിനു ശേഷം Nivin Paulyയും തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതി നൽകിയ പരാതിയിൽ എടുത്തു പറയുന്നത്. 2023-ൽ നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണ സംഘത്തിന് ഇക്കാര്യങ്ങൾ വ്യക്തമായി അന്വേഷിക്കാൻ കഴിയും. പ്ലേസ് ഓഫ് ഒക്കറൻസ് മാത്രമാണ് ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നത്. dubai യിൽ വെച്ച് നടന്ന പീഡനത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ അന്വേഷണ സംഘം dubai വരെ യാത്ര ചെയ്യേണ്ടിയും വരും. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കൃത്യമായി nivin pauly കാര്യങ്ങൾ വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ nivin pauly നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറി വരുന്നു. പക്ഷേ മറുപുറത്ത് ചില അപകടങ്ങൾ പതിയിരിക്കുന്നു. 4 മാസം മുൻപ് ഇതേ യുവതി ഊന്നുകൽ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. വിദേശത്ത് വെച്ച് തന്നെ ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചുവെന്ന് ആ പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയെങ്കിലും അന്വേഷണം കാര്യമായി മുന്നോട്ട് കൊണ്ടുപോയില്ല. ഇപ്പോൾ യുവതിയും മറ്റു ചിലരുമൊക്കെ വെളിപ്പെടുത്തുന്നത് കേസന്വേഷണം അന്ന് തന്നെ ഉന്നതർ ഇടപെട്ട് മൂടിവെച്ചുവെന്നാണ്. പിന്നീട് ഇമെയിൽ വഴി യുവതി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകി. പ്രത്യേക അന്വേഷണ സംഘമാണ് ഊന്നുകൽ പോലീസിനെ ഈ കേസ് ഏൽപ്പിക്കുന്നത്. വിദേശത്ത് വെച്ച് ഷൂട്ട് ചെയ്ത cinema യുടെ സെറ്റിൽ വെച്ചാണ് സംഭവം എന്ന ആദ്യ പരാതിയിൽ യുവതി പറഞ്ഞിരുന്നു. ഈ കൊടിയ ബലാത്സംഗ പീഡനക്കേസിൽ nivin pauly ഉണ്ടോ ഇല്ലയോ എന്നത് മാത്രമായിരിക്കാം ഒരുപക്ഷെ കേരളത്തിൻ്റെ ആകാംക്ഷ. എന്നാൽ അതിലപ്പുറം dubai കേന്ദ്രീകരിച്ച് cinema സംബന്ധിയായ പല പീഡനങ്ങളും ദിനം പ്രതിയെന്നോണം അരങ്ങേറുന്നു. 3 ദിവസം dubai യിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ശാരീരികമായും മാനസികമായും ക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതിയിൽ. ഇത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. dubai പോലുള്ള നഗരം, കേരളത്തിൻ്റെ പോലീസ് dubai പോലീസുമായി ബന്ധപ്പെട്ടാൽ ആ പ്രദേശങ്ങളിലെ CCTVകളൊക്കെ കൃത്യമായി നിരീക്ഷിക്കാൻ കഴിയും. ഹോട്ടലാണ് സംഭവം നടന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ അവിടെ ഹോട്ടൽ രേഖകളൊക്കെ ഭദ്രമായി ഉണ്ടാകും. ലഹരി യുവതിക്ക് കൊടുക്കുകയും ലഹരി സ്വയം ഉപയോഗിക്കുകയും ചെയ്തതിനു ശേഷമാണ് nivin pauly പീഡിപ്പിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. കുറ്റം തെളിയിക്കാൻ പോലീസ് നടത്തുന്ന എന്ത് തെളിവെടുപ്പിനും താൻ തയ്യാറാണ്. നീതി കിട്ടണം. തൻ്റെയും ഭർത്താവിൻ്റെയും ചിത്രം ചേർത്ത് ഹണി ട്രാപ്പ് ദമ്പതികൾ എന്ന തരത്തിൽ വാർത്തയവർ പ്രചരിപ്പിച്ചു. തങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്ന് യുവതി പറയുന്നു. ഇതേ യുവതിയുടെ നാട്ടിൽ വീട്ടിലെ ബെഡ്റൂമിൽ ക്യാമറ സ്ഥാപിക്കുകയും വൈഫൈ ഉപയോഗിച്ച് യുവതിയുടെ ഭർത്താവിൻ്റെ ഫോൺ ഹാക്ക് ചെയ്യുകയും ചെയ്യുന്ന വിധത്തിൽ ഈ സംഘം ക്രൂരത കാണിച്ചുവെന്നും യുവതി പറയുന്നു. ഇവിടെ ചില സംശയങ്ങൾ ബാക്കിയാണ്. നാട്ടിലുള്ള വീട്ടിലെ ബെഡ്റൂമിൽ ക്യാമറ സ്ഥാപിക്കാൻ അത്ര എളുപ്പം കഴിയുമോ?
പീഡനത്തിന് ശേഷം താൻ പരാതി നൽകും എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ നിരന്തരം ഭീഷണി ഉയർത്തിയെന്നും യുവതി പറയുന്നു. പരാതി നൽകിയതിനു ശേഷമാണ് തനിക്കെതിരെ ഇത്തരം ഭീഷണികൾ കൂടുതൽ ശക്തമായത്. ഭർത്താവിനെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഗുണ്ടകളെ വിട്ട് വീട് ആക്രമിക്കുമെന്ന് അവർ നിരന്തരം വെല്ലുവിളിച്ചു. ഭർത്താവിനെയും മകനെയും വണ്ടിയിടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്നും ഒക്കെ പറഞ്ഞ് തന്നെ ഭയപ്പെടുത്തി. തിരുവനന്തപുരത്ത് താൻ പരാതി നൽകിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തി തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. ഹണി ട്രാപ്പ് പ്രതികളാണ്, കഞ്ചാവ് ദമ്പതികളാണ് എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ പ്രചരിപ്പിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. കേസിലെ ഒന്നാം പ്രതി കോട്ടയം സ്വദേശിനി ശ്രേയയാണ്. മൂന്നാം പ്രതി ബിനുവാണ്. നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ, രണ്ടാം പ്രതി AK സുനിലും ആറാം പ്രതി Nivin Pauly ഉം. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ മാധ്യമപ്രവർത്തകരെ ഇന്ന് തന്നെ കണ്ടത് എന്ന് ഇന്നലെ nivin pauly മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ആദ്യമായാണ് ഇത്തരമൊരു ആരോപണം നേരിടുന്നത്. വാർത്ത നൽകുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കൊടുത്താൽ നല്ലതാകും. FIR register ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് കേസ് അതിൻ്റെ വഴിക്ക് പോകും. നിയമപരമായി താൻ പോരാടും, ഏതറ്റം വരെയും പോകും. ഇത് സത്യമല്ലെന്ന് തെളിയിക്കാൻ എല്ലാ വഴികളും തേടും. ഇങ്ങനെ ആരോപണങ്ങൾ ആർക്കെതിരെയും വരാം. ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം. അവർക്കെല്ലാം ഇവിടെ ജീവിക്കണം. അവർക്കു വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എന്നെ വിളിച്ച് പിന്തുണ അറിയിച്ചു. ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും താൻ തയ്യാറാണ്. വേണ്ടി വന്നാൽ വീണ്ടും മാധ്യമങ്ങളെ കാണും. സത്യമല്ല എന്ന് തെളിഞ്ഞാലും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. 1.5 മാസം മുൻപ് ഒരു CI വിളിച്ച് സ്റ്റേഷനിലേക്ക് വരാൻ വിളിപ്പിച്ചിരുന്നു. ഒരാരോപണമുണ്ടെന്ന് പറഞ്ഞു. എനിക്കറിയില്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഗൂഢാലോചന ഉണ്ടാകുമെന്നാണ് അന്ന് CI പോലും തന്നോട് സൂചിപ്പിച്ചത്. AK സുനിലിനെ തനിക്കറിയാം. മലയാള cinema യിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്ന് താനും ഫണ്ട് വാങ്ങിയിട്ടുണ്ട്. dubai ഇൽ വെച്ച് അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ യുവതി പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. തനിക്കെതിരെ യുവതി പരാതി നൽകിയ വാർത്ത വന്നപ്പോൾ താൻ ആദ്യം വിളിച്ചത് എൻ്റെ അമ്മയെയാണ്. അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും ഭയക്കണ്ട, മുന്നോട്ട് പോകൂ എന്ന്. അതാണ് എൻ്റെ ആത്മവിശ്വാസം. cinema യിൽ വാഗ്ദാനം നൽകിയാണ് തന്നെ പീഡിപ്പിച്ചതെന്ന് യുവതി ആവർത്തിച്ച് പറയുന്നു. dubai ഇൽ വെച്ച് ഇത്തരമൊരു പീഡനം നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായി അന്വേഷണ സംഘം പരിശോധിക്കണം. പീഡനം നടന്നിട്ടുണ്ട്, അതിൽ nivin pauly പ്രതിയാണെങ്കിൽ ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലായിരിക്കും ഈ nivin pauly. ഇനി അതല്ല, നിരപരാധിയാണ് Nivin Pauly ഇതുപോലെയുള്ള ആരോപണങ്ങൾ നമ്മുടെ മനുഷ്യരെ എത്രമാത്രം തളർത്തുന്നുണ്ട് എന്നതിൻ്റെ നേർ സാക്ഷ്യങ്ങളാണിതൊക്കെ. Nivin Pauly യെക്കുറിച്ചൊരു ആരോപണം ഉയർന്നപ്പോൾ അത്ര എളുപ്പം വിശ്വസിക്കാൻ മലയാളികൾക്ക് കഴിയുന്നില്ല.
എന്നാൽ ആണൊരുത്തൻ nivin pauly മാധ്യമങ്ങൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ nivin paulyക്ക് വലിയ കയ്യടികൾ ഉയരുന്നു. മറുവശത്ത് പീഡനാരോപണമുന്നയിച്ച യുവതിയെ നമുക്ക് തള്ളിപ്പറയുക വയ്യ. ആ യുവതി ആവർത്തിച്ചുറപ്പിക്കുകയാണ് nivin pauly തന്നെ പീഡിപ്പിച്ചുവെന്ന്. അതുകൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായി തെളിയിക്കേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.